പട്ടാപ്പകൽ തോക്കിൻ മുനയിലുള്ള താറാവിനെ പോലെയാണ് ഞങ്ങൾ. തോക്കോ ഗ്രനേഡോ ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ ഞങ്ങളെ വെടിവെച്ച് കൊല്ലാം. ഞങ്ങളുടെ ജീവൻ അപകടത്തിലാണ്. Israel ഡിഫൻസ് ഫോഴ്സിന്റെ ഏറ്റവും വലിയ കാലാൾപ്പട യൂണിറ്റായ നഹൽ ബ്രിഗേഡിലെ ഏതാനും സൈനികർ Israel മാധ്യമമായ കാൻ ന്യൂസിനോട് നിസ്സഹായരായി വെളിപ്പെടുത്തിയതാണ് മുകളിൽ പറഞ്ഞ വാക്കുകൾ. ഗസ സിറ്റിയിൽ ഏറ്റവും വലിയ അപകട മേഖലയെന്ന് Israel വിശേഷിപ്പിക്കുന്ന പ്രദേശത്ത് പുതിയ ദൗത്യമേൽപ്പിക്കപ്പെട്ട സൈനികരായിരുന്നു ഇവർ. എന്നാൽ തങ്ങളുടെ ജീവനിൽ ഭയമുള്ളതിനാൽ ദൗത്യത്തിന് തയ്യാറല്ലെന്ന് പറഞ്ഞ് പിന്മാറുകയായിരുന്നു 4 സൈനികർ. സൈനിക കമാൻഡറുടെ ഉത്തരവ് ലംഘിച്ചെന്നാരോപിച്ച് അവരെ ജയിലിൽ അടച്ചിരിക്കുകയാണ് ഇപ്പോൾ Israel. വാർത്ത വിശദമായി പരിശോധിക്കാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. ട്രംപിന്റെ സമാധാന പദ്ധതി അംഗീകരിച്ചെന്ന് നെതന്യാഹു അവകാശപ്പെടുമ്പോഴും ഗസയിൽ ഓരോ മണിക്കൂറിലും ആക്രമണം കടുപ്പിക്കുകയാണ് Israel. കഴിഞ്ഞ ദിവസം മാത്രം 50ഓളം ഫലസ്തീനികൾ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ഗസ സിറ്റിയിൽ കഴിയുന്ന ഫലസ്തീനികൾക്ക് ഒഴിഞ്ഞു പോകാനുള്ള അവസാന അവസരമെന്ന് പറഞ്ഞ് Israel പ്രതിരോധ മന്ത്രി Israel കാറ്റ്സ് അന്ത്യശാസനം മുഴക്കിയത് ഇക്കഴിഞ്ഞ ദിവസമാണ്. നെറ്റ്സരീം കോറിഡോറിന്റെ പടിഞ്ഞാറൻ മേഖല ഗസ സിറ്റിയുടെ തെക്ക് ഭാഗം മുഴുവൻ IDF നിയന്ത്രണത്തിലാക്കിയിട്ടുണ്ടെന്നും കാറ്റ്സ് അവകാശപ്പെട്ടിരുന്നു. ഇവിടെ ജൂത കുടിയേറ്റം ആരംഭിക്കാനുള്ള പദ്ധതി കാറ്റ്സിന്റെ നേതൃത്വത്തിലുള്ള മന്ത്രിമാർ നേരത്തെ തന്നെ പരസ്യമാക്കിയതാണ്. തീവ്ര വലതുപക്ഷ കക്ഷികളും ബെഞ്ചമിൻ നെതന്യാഹു സർക്കാരിലെ മന്ത്രിമാരായ ബസലേൽ സ്മോട്രിച്ച്, ഇറ്റാമിർ ബെൻഗ്വീർ എന്നിവരും ഗസയിൽ ഇസ്രയേലി കുടിയേറ്റം പുനരാരംഭിക്കണമെന്ന് ശക്തമായി വാദിക്കുന്നവരാണ്. ഇവരുടെ സമ്മർദ്ദത്തിന്റെ കൂടി ഫലമായാണ് ഗസയിൽ ഓപ്പറേഷൻ ശക്തമാക്കുന്നത്. എന്നാൽ ഗസ സിറ്റിയുടെ വലിയൊരു ഭാഗവും ഇപ്പോഴും ഹമാസിന്റെ നിയന്ത്രണത്തിലാണ്. ഇവിടെ ഓരോ ദിവസവും സൈനിക നടപടിക്കിടെ Israel സൈനികർ കൊല്ലപ്പെടുന്നുണ്ട്. വലിയ ഓപ്പറേഷൻ ആരംഭിച്ചിട്ടും ഹമാസിന്റെ ഒളിസങ്കേതങ്ങൾ കണ്ടെത്തി നശിപ്പിക്കുക, സംഘത്തെ നിർവീര്യമാക്കുക തുടങ്ങിയുള്ള ലക്ഷ്യങ്ങളൊന്നും കൈവരിക്കാൻ Israel ഇനായിട്ടില്ല എന്നതിന്റെ തെളിവാണ് ഇതെല്ലാം. ഇത്തരമൊരു സാഹചര്യത്തിലാണ് അവർ തന്നെ അപകട മേഖലയായി നിർണയിച്ച ഏരിയയിൽ കവചിതമല്ലാത്ത വാഹനത്തിൽ സൈനിക ദൗത്യം നടത്താൻ ഉദ്യോഗസ്ഥരോട് കമാൻഡർ നിർദ്ദേശിച്ചത്. എന്നാൽ തങ്ങൾ ദൗത്യത്തിന് തയ്യാറല്ലെന്ന് സൈനികർ കമാൻഡറോട് വ്യക്തമാക്കുകയായിരുന്നു. ദൗത്യം നിരസിച്ചതിനെ തുടർന്ന് 4 സൈനികരെയും സൈനിക നിയമപ്രകാരം വിചാരണ ചെയ്യുകയും തടവിന് ശിക്ഷിക്കുകയുമായിരുന്നു. സൈനിക ജയിലിലാണ് ഇവരെ പാർപ്പിച്ചിരിക്കുന്നത്. 10 ദിവസമാണ് ഇവർ ജയിലിൽ കഴിയേണ്ടി വരിക. സാധാരണഗതിയിൽ ഇത്തരം കുറ്റങ്ങൾക്ക് കടുത്ത ശിക്ഷ ലഭിക്കാറുണ്ടെങ്കിലും താരതമ്യേന ലഘുവായ ശിക്ഷ നൽകിയത് വിഷയം കൂടുതൽ വഷളാക്കാതിരിക്കാനാണെന്നാണ് വിലയിരുത്തൽ. സൈന്യത്തിനുള്ളിൽ നിന്ന് എതിർപ്പുകൾ ഉയരുന്നതും അമർഷം പുകയുന്നതും തടയുകയാണ് IDF നേതൃത്വം ലക്ഷ്യമിടുന്നത്. ഗസ സിറ്റിയിലെ അവസാനത്തെ സൈനിക യൂണിറ്റാണ് ഞങ്ങളുടേത്. ഞങ്ങളും തീർന്നാൽ ഇനി ആരും ബാക്കിയില്ല. അങ്ങനെയിരിക്കെയാണ് IDFന് ഇനിയും നശിപ്പിക്കാനാകാത്ത കെട്ടിടങ്ങൾക്കിടയിലൂടെ തീർത്തും അപകടം നിറഞ്ഞ പാതയിലൂടെ സഞ്ചരിച്ച് ദൗത്യം പൂർത്തിയാക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇത്തരം ദൗത്യങ്ങൾ ഒന്നുകിൽ സൈനിക ടാങ്കുകളിലോ കവചിത വാഹനങ്ങളിലോ ആണ് നടത്താറുള്ളത്, അല്ലെങ്കിൽ രാത്രികാലത്ത് നടത്തും. സമാനമായ പല ദൗത്യങ്ങളും നമ്മൾ രാത്രി സമയങ്ങളിൽ പൂർത്തിയാക്കിയിട്ടുമുണ്ട്. എന്നാൽ ഒരിക്കലും പട്ടാപ്പകൽ നടത്താറില്ല. ശിക്ഷാ നടപടി നേരിട്ട സൈനികർ കാൻ ന്യൂസിനോട് തുറന്നു പറഞ്ഞതാണ് ഇതെല്ലാം. പട്ടാപ്പകൽ ഇത്തരമൊരു വാഹനത്തിൽ ഓപ്പറേഷൻ നടത്താനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്.
തോക്കിൻ മുനയിലുള്ള താറാവുകളുടെ സ്ഥിതിയാകും ഞങ്ങളുടേത്. വളരെ എളുപ്പത്തിൽ അവർക്ക് തോക്കോ റോക്കറ്റ് ഗ്രനേഡുകളോ ഉപയോഗിച്ച് വെടിവെച്ച് കൊല്ലാനാകും. സമാനമായ സംഭവങ്ങൾ ഇതിനു മുൻപും പലപ്പോഴും നടന്നിട്ടുമുണ്ട്. അതിൽ നിന്ന് IDF പാഠം പഠിക്കേണ്ടതാണ്. എന്റെ സുഹൃത്തുക്കളെ രക്ഷിക്കാനാണ് ജീവൻ ബലി നൽകുന്നതെങ്കിൽ ഒരു പ്രശ്നവുമില്ലായിരുന്നു. എന്നാൽ ഇത് മുഖത്ത് തുപ്പലേറ്റുവാങ്ങുന്നതിന് തുല്യമാണെന്നും സൈനികർ വിമർശിച്ചു. എന്നാൽ nahal brigade commander വിവാദങ്ങളോട് പ്രതികരിച്ചിട്ടുണ്ട്. കടുത്ത ധാർഷ്ട്യത്തോടെയാണ് സൈനികരുടെ എതിർപ്പിനോട് കമാൻഡർ പ്രതികരിച്ചത്. ഓരോ നിമിഷവും മനുഷ്യജീവനുമായി ബന്ധപ്പെട്ട സുപ്രധാന തീരുമാനങ്ങൾ കൈക്കൊള്ളുന്ന ബറ്റാലിയൻ കമാൻഡറാണ് താൻ. സൈനികരുടെ ജീവനാണോ തന്ത്രപ്രധാന ദൗത്യങ്ങൾക്കാണോ മുൻഗണന നൽകേണ്ടതെന്ന കാര്യത്തിൽ തീരുമാനമെടുക്കാനുള്ള സ്വാതന്ത്ര്യം തനിക്കുണ്ടെന്നാണ് കമാൻഡർ വ്യക്തമാക്കിയത്. തീർത്തും ന്യായയുക്തമായൊരു ദൗത്യത്തിന്റെ ഭാഗമാകാനില്ലെന്നാണ് സൈനികർ വ്യക്തമാക്കിയിരിക്കുന്നത്. എല്ലാ പരിധിയും കടക്കുന്ന നടപടിയാണിതെന്നും കൂട്ടിച്ചേർക്കുന്നുണ്ട് സൈനിക മേധാവി. ഗസ സിറ്റിയിലെ ഓപ്പറേഷൻ രാഷ്ട്രീയ പ്രേരിതമാണെന്നും തങ്ങളുടെ ജീവൻ ബലി കൊടുക്കുന്നത് കുടിയേറ്റക്കാരുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാനാണെന്നും സൈനികർ ആരോപിക്കുന്നുണ്ട്. ഇതൊരു അധാർമികമായ ദൗത്യമാണ്. ഒരു കുടിയേറ്റ കേന്ദ്രത്തിന് വേണ്ടി മരിക്കാൻ തങ്ങളെ കിട്ടില്ലെന്ന് ചില സൈനികർ മേലുദ്യോഗസ്ഥരെ അറിയിച്ചതായി ഇസ്രയേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. രാജ്യസുരക്ഷയുമായി നേരിട്ട് ബന്ധമില്ലാത്ത തീർത്തും രാഷ്ട്രീയ ലക്ഷ്യത്തിന് വേണ്ടി തങ്ങളെ ഉപയോഗിക്കുന്നതിലാണ് എതിർപ്പെന്നും ഇവർ സൂചിപ്പിക്കുന്നു. യുദ്ധം മൂന്നാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ വ്യക്തമായ ഒരു ലക്ഷ്യമില്ലാതെ പോരാട്ടം തുടരുന്നതിൽ സൈനികർക്കിടയിൽ കടുത്ത അതൃപ്തിയുണ്ട്. ഹമാസിനെ പൂർണ്ണമായി ഇല്ലാതാക്കുക എന്ന ലക്ഷ്യം ഇതുവരെ കൈവരിക്കാനായിട്ടില്ല. അതേസമയം സാധാരണക്കാരായ നൂറുകണക്കിന് ഫലസ്തീനികളുടെ ജീവനാണ് ദിവസവും പൊലിയുന്നത്. ഇതിനു പുറമെ ഗസയിലെ മാനുഷിക ദുരന്തവും പല സൈനികരെയും മാനസികമായി തളർത്തുന്നുണ്ട്. ഇതിനിടയിലാണ് തങ്ങളുടെ രാഷ്ട്രീയ നിലനിൽപ്പിനും കുടിയേറ്റ കേന്ദ്രങ്ങൾ സ്ഥാപിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങൾക്കും വേണ്ടി സൈനികരുടെ ജീവൻ ബലി നൽകുന്നതെന്നാണ് ഇവർ വിമർശിക്കുന്നത്.